രണ്ട് കൈകളും കൂപ്പി നിന്ന് എന്നെ രക്ഷിക്കണം, എന്റെ ജീവൻ രക്ഷിക്കണം എന്ന് പറഞ്ഞ കുത്തുബുദ്ദീൻ അൻസാരിയെ ബംഗാളിലെ അന്നത്തെ ഗവൺമെന്റ് കുത്തുബുദ്ദീൻ അൻസാരിയെ അഹമ്മദാബാദിൽ നിന്ന് ദത്തെടുത്തു കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. 4 മാസം മുമ്പ് കുത്തുബുദ്ദീൻ അൻസാരി കൽക്കട്ടയോട് വിട പറഞ്ഞു. അദ്ദേഹം അഹമ്മദാബാദിലേക്ക് പോകാൻ തീരുമാനിച്ചു. പത്രക്കാര് ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് വെട്ടിക്കൊന്നതിന് സാക്ഷിയായിട്ടുള്ള ആളാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവരെ മുഴുവൻ നിങ്ങളുടെ മുന്നിലിട്ട് കശാപ്പ് ചെയ്തു അഹമ്മദാബാദ്. ആ നഗരത്തിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്, എന്നോട് ഒരുപാട് അപരാധം ചെയ്തിട്ടുണ്ട് അഹമ്മദാബാദ്, പക്ഷേ ഞാൻ ഈ നഗരത്തിലെത്തിയതിന് ശേഷം ഉറങ്ങിയിട്ടില്ല. എന്റെ നാടിനെക്കുറിച്ച്, ഞാൻ പെറ്റുവീണ മണ്ണിനെക്കുറിച്ച്, ഞാൻ വളർന്ന സാഹചര്യത്തെക്കുറിച്ച് ഓർമ്മകൾ തികട്ടി വരാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിട്ടില്ല. മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറമാണ് ജനിച്ച മണ്ണും നാം ജീവിക്കുന്ന ചുറ്റുപാടുകളും സാഹചര്യങ്ങളും എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, രാജ്യസ്നേഹം ഈമാന്റെ പകുതിയാണ് എന്ന്. രാജ്യസ്നേഹം ഓരോ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനമാണ്. ഒരിക്കലും മുസ്ലിങ്ങൾക്ക് ഭീകരവാദികളോ തീവ്രവാദികളോ ആകാൻ കഴിയില്ല. നാട് വിഭജിക്കപ്പെട്ട കാലത്ത് പോലും ഇല്ലാത്ത തരത്തിലുള്ള അകൽച്ചയാണ് ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നമ്മളുടെ നാട്ടിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ശബന ആസ്മി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാജ്യസഭാംഗം, രാജ്യത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തക, ബോംബെയിൽ നിന്ന് ഒരു കാര്യം നമ്മളോട് പറയുകയുണ്ടായി. അവർ പറഞ്ഞത് മറ്റൊന്നുമല്ല, ബോംബെയിൽ എനിക്ക് ഫ്ളാറ്റുകൾ കിട്ടുന്നില്ല, ആരും എനിക്ക് ഫ്ളാറ്റ് തരാൻ തയ്യാറാകുന്നില്ല, എന്റെ പേരിനൊരു മുസ്ലിം ചുവയുണ്ട്, ഷബ്ന ആസ്മി എന്നാണ് അവരുടെ പേര്. എന്നിട്ട് അവര് തന്നെ പറഞ്ഞു, എനിക്ക് മുസ്ലിങ്ങളുമായി രണ്ടേ രണ്ട് കാര്യങ്ങളിലേ ബന്ധമുള്ളൂ. ഒന്ന്, മുസ്ലിങ്ങൾ ബിരിയാണി കഴിക്കും, എനിക്കും ബിരിയാണി ഇഷ്ടമാണ്. രണ്ട്, മുസ്ലിം സ്ത്രീകൾ ധരിക്കാറുള്ള ലാച്ച എന്ന വേഷവിധാനം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ ഞാൻ ഉപയോഗിക്കും. ഈ രണ്ട് കാര്യങ്ങളിലല്ലാതെ മുസ്ലിങ്ങളുമായി ഒരു ബന്ധവും എനിക്കില്ല. എന്നിട്ട് എന്റെ സ്ഥിതിയാണ് ബോംബെയിൽ ഇത്. ഇത് നമ്മളുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഈ അകൽച്ചയുണ്ടായത്? 1990കൾക്ക് ശേഷമാണ് ഈ അകൽച്ച നമ്മളുടെ നാട്ടിലുണ്ടായത്, നമ്മളുടെ രാജ്യത്തുണ്ടായത്. 90കൾ വരെ ഈ ഭീകരവാദികൾ എവിടെയായിരുന്നു? ഈ തീവ്രവാദികൾ എവിടെയായിരുന്നു? 90കളിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി.
കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ സോഷ്യലിസ്റ്റ് ഭരണക്രമങ്ങൾ അവസാനിച്ചു. അമേരിക്കയുടെ അപ്രമാദിത്വം സ്ഥാപിക്കപ്പെട്ടു. അമേരിക്കക്കൊരു ശത്രു വേണം ലോകത്ത് മുന്നോട്ടു പോകാൻ. സമാധാനത്തിൽ രാജ്യങ്ങളും സമൂഹങ്ങളും ജീവിച്ചാൽ അതിന്റെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് അമേരിക്കക്കാണ്. യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ ഏറ്റവും അധികം ലോകത്ത് പ്രവർത്തിക്കുന്നത് അമേരിക്കയിലാണ്. യുദ്ധക്കമ്പനികളുടെ മുതലാളിമാർ സമ്പത്ത് വാരിക്കൂട്ടുന്ന രാജ്യവും അമേരിക്കയാണ്. നാട്ടിൽ യുദ്ധമുണ്ടായില്ലെങ്കിൽ, അസമാധാനത്തിന്റെ വിത്ത് പാകപ്പെട്ടില്ലെങ്കിൽ അതിൽ ഏറ്റവും വിഷമം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് അവർ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ബോധപൂർവമുള്ള ശ്രമങ്ങൾ നടത്തിയത്. വിവിധ മതജന വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷഭരിതമായ സ്ഥിതിയുണ്ടാക്കുക, വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ ഒരിക്കലും അടുക്കാനാകാത്ത വിധം സംശയത്തിന്റെ കരിനിഴൽ വീഴ്ത്തുക. ഇന്ത്യയിലും അത്തരത്തിലുള്ള കരിനിഴൽ വീഴ്ത്തപ്പെട്ടു. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ആദ്യത്തെ ബോംബ് പൊട്ടിയത് ഇന്ത്യയിലല്ല, സൗദി അറേബ്യയുടെ തലസ്ഥാനമായിട്ടുള്ള റിയാദിലാണ്. റിയാദിൽ ബോംബ് പൊട്ടി മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപ് അമേരിക്കൻ പ്രതിനിധികൾ അവിടെ ഓടിയെത്തി. എന്നിട്ട് അവിടുത്തെ രാജാക്കന്മാരോട് പറഞ്ഞു, ഇതാ ഇസ്ലാമിക ഭീകരവാദം എന്ന ഒരു പുതിയ ആശയം രൂപകൽപ്പന ചെയ്ത് പ്രയോഗവൽക്കരണത്തിലേക്ക് നീങ്ങുകയാണ്. നിങ്ങളുടെ രാജ്യത്ത് കണ്ട ഈ സ്ഫോടനം അവരാണ് ഉണ്ടാക്കിയത്. അവർ നിങ്ങളുടെ ഭരണം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭരണം സുസ്ഥിരമാകണമെങ്കിൽ, ഈ രാജ്യത്ത് ഇതുപോലെയുള്ള പൊട്ടിത്തെറികൾ ഇല്ലാതാവണമെങ്കിൽ ഞങ്ങളുടെ പട്ടാളക്കാർ നിങ്ങളുടെ രാജ്യത്ത് വിന്യസിക്കപ്പെടണം. ഞങ്ങളുടെ പട്ടാള ക്യാമ്പ് നിങ്ങളുടെ രാജ്യത്ത് സ്ഥാപിക്കപ്പെടണം. അങ്ങനെയാണ് വിശുദ്ധ കഅബാലയം സ്ഥിതി ചെയ്യുന്ന, വിശുദ്ധ റൗള ഷെരീഫ് സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യയിൽ അമേരിക്കൻ പട്ടാളക്കാർ വിന്യസിക്കപ്പെട്ടത്. അമേരിക്കക്ക് സ്വന്തമായി പട്ടാള ക്യാമ്പ് ഉണ്ടായത്. ലോകത്ത് എണ്ണസമ്പന്ന മുസ്ലിം രാജ്യങ്ങളിൽ എല്ലാം അമേരിക്ക ഇതിനകം പട്ടാള ക്യാമ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അവരുടെ പട്ടാളക്കാരെ വിന്യസിച്ചു കഴിഞ്ഞു. രണ്ട് രാജ്യങ്ങളിലാണ് അമേരിക്കക്ക് സൈനിക താവളങ്ങളും അവരുടെ പട്ടാളവും ഇല്ലാത്തത്. ഒന്ന് ഇറാനും മറ്റൊന്ന് സിറിയയുമാണ്. ആ രണ്ട് രാജ്യങ്ങളെയും കശാപ്പ് ചെയ്യാൻ അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. Saudi Arabia, Kuwait, Qatar, UAE, Iraq, Afghanistan, Libya, എങ്ങനെയൊക്കെ മുസ്ലിം സമൂഹത്തെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി കഴിയുമോ അത്രയൊക്കെ താറടിച്ച് കാണിക്കുകയാണ് അമേരിക്കയും അവരുടെ വാർത്താ മാധ്യമങ്ങളും. ഏറ്റവും അവസാനം ലിബിയയിൽ മുഹമ്മദ് ഗദ്ദാഫിയെ സ്ഥാനഭ്രഷ്ടനാക്കി. നിങ്ങൾ ആ കാഴ്ച കണ്ടു, നമ്മളെല്ലാവരും.
അമേരിക്ക വളരെ ആസൂത്രിതമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു ആ രംഗങ്ങളൊക്കെ. മുഹമ്മദ് ഗദ്ദാഫിക്ക് കുറ്റങ്ങൾ ഉണ്ടാവാം, പക്ഷേ ആഫ്രിക്കയിലെ ഒന്നുമല്ലാതിരുന്ന ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ ലോകത്ത് പ്രതിശീർഷ വരുമാനമുള്ള നാടുകളിൽ ഒന്നാക്കി മാറ്റുന്നതിൽ ആ ഭരണാധികാരി വഹിച്ച പങ്ക് ലോകത്ത് ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല. 40 വർഷം അധികാരത്തിലിരുന്നപ്പോ ഏതൊരു മനുഷ്യനും ദുഷിച്ചു പോകും. അത്തരത്തിലുള്ള ദുഷിപ്പ് ഗദ്ദാഫിക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ തെരുവിലൂടെ ഗദ്ദാഫിയെ വലിച്ചിഴച്ചു. അത് ലോകത്തുള്ള മുസ്ലിം ഭരണാധികാരികൾക്കൊരു മുന്നറിയിപ്പായിരുന്നു. ഞങ്ങളുടെ ഇംഗിതത്തിന് നിങ്ങൾ വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ തെരുവിലൂടെ നിങ്ങളുടെ ആളുകളാൽ വലിച്ചിഴക്കപ്പെടും. വെറുതെ ഗദ്ദാഫി കീഴടങ്ങിയതല്ല. 26,000 തവണയാണ് ലിബിയയുടെ ആകാശത്തിന് മുകളിൽ നിന്ന് നാറ്റോ സഖ്യം ബോംബുകൾ വർഷിച്ചത്. അങ്ങനെയാണ് ഗദ്ദാഫിയെ കീഴടക്കിയത്. എന്നിട്ട് തെരുവിലൂടെ വലിച്ചഴച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ മലദ്വാരത്തിൽ കത്തി കയറ്റിയാണ് അതിക്രൂരമായി കൊല ചെയ്തത്. അങ്ങനെ കൊല ചെയ്യാൻ പാടുണ്ടായിരുന്നു. എന്ത് തെറ്റ് ചെയ്താലും സദ്ദാം ഹുസൈനെ വിചാരണ ചെയ്ത് പരിഹാസ്യമായി വിചാരണ ചെയ്തതുപോലെയെങ്കിലും വിചാരണ ചെയ്യണമായിരുന്നു. ഉണ്ടായില്ല. കൊന്നു. എന്നിട്ട് ഇറച്ചി സൂക്ഷിക്കുന്ന ഒരു മാർക്കറ്റിന്റെ ഫ്രീസറിൽ അദ്ദേഹത്തിന്റെ മൃതശരീരം വെച്ചു. ഇസ്ലാം ഒരു മൃതശരീരത്തോട് കാണിക്കേണ്ട മര്യാദയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു മൃതശരീരത്തോട് സാമാന്യമായി ഒരു വിശ്വാസി കാണിക്കേണ്ട മര്യാദ, ആ മര്യാദ പോലും ലംഘിക്കപ്പെട്ടു. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി ലോകത്ത് സംപ്രേഷണം ചെയ്യുമ്പോ അമേരിക്ക അതിൽ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യമുണ്ട്. ഞങ്ങൾ ഈ സൈനിക നീക്കങ്ങൾ നടത്തുന്നത് ഈ കാടന്മാർക്കെതിരെയാണ്. ഒരു മൃതശരീരത്തോട് പോലും നീതി കാണിക്കാൻ കഴിയാത്ത ഈ ക്രൂരന്മാരായ മുസ്ലിങ്ങൾക്കെതിരെ, ഈ അപരിഷ്കൃതരായ മുസ്ലിങ്ങൾക്കെതിരെ, അവർക്കെതിരെയാണ് ഞങ്ങളുടെ പടയൊരുക്കമെന്ന് ലോകത്തോട് പറയാതെ പറയുകയായിരുന്നു ഗദ്ദാഫിയെ വധിച്ചതിലൂടെയും അദ്ദേഹത്തിന്റെ മൃതശരീരത്തോട് വലിയ അപമാനം കാണിച്ചതിലൂടെയും. ഗദ്ദാഫി തന്റെ നാട്ടിൽ ഇത്ര അപരിഷ്കൃതനും ഇത്ര ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവനുമായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് ഗദ്ദാഫിയുടെ മൃതദേഹം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് സംസ്കരിക്കാൻ വേണ്ടി കൊടുത്തില്ല? അമേരിക്ക ഇന്ന് ചെയ്യുന്നത് പോലെ ഗദ്ദാഫിയെ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ ലിബിയക്കാർ കാർക്കിച്ചു തുപ്പി കടന്നു പോകുന്നത് ദൃശ്യത്തിലെടുത്ത് ക്യാമറയിൽ പകർത്തി ലോകത്തിന്റെ മുമ്പിൽ അവർക്ക് സംപ്രേഷണം ചെയ്യാമായിരുന്നില്ലേ?
ഗദ്ദാഫിയുടെ മൃതശരീരത്തെ അമേരിക്ക ഭയപ്പെട്ടു. ചരിത്രത്തിൽ അങ്ങനെ പലരുടെ മൃതശരീരങ്ങളെയും ഭരണകൂടങ്ങൾ ഭയപ്പെട്ടിരുന്നു. 1921 മലബാർ കലാപം അടിച്ചമർത്തി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ പിടികൂടി. എന്നിട്ട് മലപ്പുറത്തെ കുന്നിൻചെരുവിൽ വെച്ച് വെടിവെച്ചു കൊന്നു ബ്രിട്ടീഷുകാർ. ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തില്ല സംസ്കരിക്കാൻ. എവിടെയാണ് അത് കൊണ്ടുപോയി കരിച്ച് കുഴിച്ചു മൂടിയത് എന്ന് ആർക്കും അറിയില്ല. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ മൃതശരീരം മലബാറിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നു എങ്കിൽ പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരായി നടക്കുന്ന സർവ സന്നാഹങ്ങളുടെയും സർവ സമരങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി അത് മാറുമായിരുന്നു എന്ന് അവർ ഭയപ്പെട്ടു. ഗദ്ദാഫിയുടെയും കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. ദുഷ്പ്രചരണങ്ങളാണ്, കള്ളപ്രചരണങ്ങളാണ്. സദ്ദാമിനെ പിടികൂടി ഒരു പെരുന്നാൾ ദിവസം തൂക്കിലേറ്റി. ലോകത്താദ്യമായിരുന്നു ഒരാളെ തൂക്കിലേറ്റുന്ന കാഴ്ച ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടത്. അതും ഞങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പെരുന്നാളിന് നിങ്ങളെ തൂക്കിലേറ്റും, ചോദിക്കാൻ ആരുമുണ്ടാകില്ല എന്ന് മുസ്ലിം രാജാക്കന്മാരോടും ചക്രവർത്തിമാരോടും ഭരണാധികാരികളോടും അമേരിക്ക പറയുകയായിരുന്നു. തങ്ങളെ അനുസരിക്കാത്തവരെ അനുസരിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് അവർ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും അവരാണ് ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഈ അകൽച്ച സൃഷ്ടിക്കുമാറുള്ള കലാപങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നത്. 90കൾക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. മതാടിസ്ഥാനത്തിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ട കാലത്ത് പോലും ഇത്ര വലിയ അകൽച്ചയും ഇത്ര വലിയ അസഹിഷ്ണുതയും ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. 1992 ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതോടുകൂടിയാണ് ഇന്ത്യയിൽ ഈ അകൽച്ചയുടെ ആരംഭം കുറിക്കപ്പെടുന്നത്. ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കമുണ്ടാകുന്നത് 1992-ലോ 80-ലോ 70-ലോ അല്ല, 1949-ലാണ്. അന്നാണ് ബാബറി മസ്ജിദിന്റെ മിഹ്റാബിൽ ഒരു വിഗ്രഹം സ്വയംഭൂവായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ പള്ളി അടച്ചുപൂട്ടിയത്. അന്ന് മുതൽ നമസ്കാരം അവിടെ നിർവഹിക്കപ്പെടുന്നില്ല. പക്ഷെ അന്നും പള്ളി പൊളിക്കാനുള്ള ധൈര്യം ഈ രാജ്യത്തുള്ള ഫാഷിസ്റ്റുകൾക്ക് ഉണ്ടായിരുന്നില്ല. അവർക്ക് ആ ധൈര്യം കൈവന്നത് സോഷ്യലിസ്റ്റ് ചേരി ദുർബലമാവുകയും സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യമില്ലാതാവുകയും അമേരിക്കയുടെ അപ്രമാദിത്വം ലോകത്ത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് അവർക്ക് ലഭിച്ചപ്പോഴാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക വാർത്താ അന്വേഷണ ഏജൻസിയായിട്ടുള്ള NIA ആണ് പറഞ്ഞത്, ബോംബെയിലെ ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ അമേരിക്കൻ പൗരനായ റിച്ചാർഡ് ഹാഡ്ലിയാണ് എന്ന്. ആ റിച്ചാർഡ് ഹാഡ്ലിയെ നമുക്ക് ഇന്ന് വരെ വിട്ടുകിട്ടിയിട്ടില്ല. ഇസ്രായേൽ നയതന്ത്ര ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ പേരിലാണ് മുഹമ്മദ് അഹമ്മദ് കാസിമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പത്രപ്രവർത്തകനെ ഭരണകൂടം പിടികൂടി ജയിലിൽ അടച്ചിരിക്കുന്നത്. കൊന്നു എന്നുള്ളതിന്റെ പേരിലല്ല, ഇസ്രായേലി നയതന്ത്രോദ്യോഗസ്ഥന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇസ്രായേലിൽ നിന്ന് മൊസാദ് എന്ന് പറയുന്ന ലോകത്തിലെ ഇസ്ലാമിക മുന്നേറ്റത്തിന്റെ മുനയൊടിക്കുവാൻ അമേരിക്ക ഉപയോഗിച്ചിട്ടുള്ള, ജൂതന്മാരുപയോഗിച്ചിട്ടുള്ള സംഘത്തെ നമ്മളുടെ രാജ്യത്തേക്ക് കൊണ്ടുവന്നത്. ലോകത്ത് ഓരോ രാജ്യത്തും അതത് നാട്ടിൽ നടക്കുന്ന പൗരന്മാർക്കെതിരെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോ അതന്വേഷിക്കാൻ എവിടെ നിന്നെങ്കിലും ആളുകൾ വരികയാണോ? ഇറ്റലിക്കാർ പിടിക്കപ്പെട്ടു, പക്ഷെ അതന്വേഷിക്കാൻ ഇറ്റലിയിൽ നിന്ന് അന്വേഷണ ഏജൻസികൾ നമ്മളുടെ രാജ്യത്തേക്ക് വരുന്നതിനെ കുറിച്ച് നമുക്ക് എന്താണ് അഭിപ്രായം? ഈ രാജ്യത്ത് ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങളെ ആഭ്യന്തര കലാപത്തിലേക്ക് തിരിച്ചുവിടുക, എന്നിട്ട് ഇന്ത്യയിലും അമേരിക്ക സൈനിക താവളം ഉണ്ടാക്കുക, അവരുടെ സൈനിക സാന്നിധ്യം ഉറപ്പാക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. ഇസ്ലാമിക ഭീകരത അവരുടെ സൃഷ്ടിയാണ്. ഒരുപറ്റം മുസ്ലിം ചെറുപ്പക്കാരെ വിലക്കെടുത്തിട്ടുണ്ട് ഇന്ത്യയിൽ അത് നടപ്പിലാക്കാൻ. അസീമാനന്ദയെ പോലെയുള്ള സന്യാസിമാരെ വിലക്കെടുത്തിട്ടുണ്ട്. പുരോഹിതനെ പോലെയുള്ള ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ചെയ്തവരെ വിലക്കെടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ ഓരോ ഭാഗത്തും ഇത്തരത്തിലുള്ള കലാപങ്ങൾ, സംഘർഷങ്ങൾ നടക്കുന്നു. 90കൾക്ക് ശേഷം ഇന്ത്യയിൽ 1 ലക്ഷത്തോളം മുസ്ലിം ചെറുപ്പക്കാരാണ് വിവിധ ബോംബ് സ്ഫോടന കേസുകളിൽ വിചാരണ തടവുകാരായി ഇന്ത്യയിലെ വ്യത്യസ്ത ജയിലുകളിൽ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടു. ആ പാർലമെന്റ് ആക്രമണ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹിമാൻ ഗീലാനി എന്ന് പറയുന്ന ഇന്ത്യയിലെ ജാമിയ മില്ലിയ സർവകലാശാലയിലെ പ്രൊഫസർ തൂക്കുമരത്തിന്റെ തണലിൽ നിന്നാണ് രക്ഷപ്പെട്ടു പോകുന്നത്. എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഇന്ത്യയിലെ മതജാതി വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ പത്രപ്രവർത്തകരും, രാഷ്ട്രീയ പാർട്ടികളല്ല, പത്രപ്രവർത്തകരും അതിശക്തമായി നിരപരാധിയാണ് അബ്ദുറഹിമാൻ ഗീലാനി എന്ന് സ്ഥാപിച്ചു. അതിനെ മുഖവിലക്കെടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ഭരണകൂടത്തിന്. ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ട കേസിൽ തൂക്കിക്കൊല്ലലിന് വിധേയമാക്കപ്പെട്ട, ശിക്ഷിക്കപ്പെട്ട അബ്ദുറഹിമാൻ ഗീലാനിയെയാണ് ഭരണകൂടം മോചിപ്പിച്ചത്. മുഹമ്മദ് അഹമ്മദ് കാസിമി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കൂടെ, ഇന്ത്യയുടെ പ്രസിഡന്റുമാരുടെ കൂടെ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ സന്ദർശനം നടത്തിയിട്ടുള്ള പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തെയാണ് ജയിലിൽ അടച്ചിരിക്കുന്നത്. 1 ലക്ഷത്തോളം മുസ്ലിം ചെറുപ്പക്കാർ ഇന്ത്യയിലെ വ്യത്യസ്ത ജയിലുകളിൽ വിചാരണ തടവുകാരായി കഴിയുകയാണ്. എന്തുമാത്രം ക്രൂരമല്ല ഇത്! ഇത് നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ മതേതര പാരമ്പര്യത്തിന് എതിരാണ്. ഈ രാജ്യം കാത്തു സൂക്ഷിച്ച മതമൈത്രിക്കും സഹിഷ്ണുതക്കും വിരുദ്ധമാണ്. ഇതിനെതിരായി വളരെ ശക്തമായ ഇടപെടലുകൾ ഈ രാജ്യത്ത് നടക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നത് അമുസ്ലിങ്ങളാണ്.